മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം അഞ്ചാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ആത്മാവിനെ അയക്കുമെന്ന് ഈശോ നമ്മളോട് അരുളി ചെയ്യുകയാണ്. ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കാനുള്ള ശക്തിയും ഊർജവുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോഴാണ്. പേടിച്ചരണ്ട ഒരു മുറിക്കുള്ളിലേക്ക് കഴിഞ്ഞിരുന്ന ശിഷ്യസമൂഹം അവര് ഇങ്ങനെ ലോകത്തിന്റെ പല കോണുകളിലേക്കുമായി ഇറങ്ങിത്തിരിച്ചതിന് അവർക്കുള്ള ശക്തിയും ഊർജവുമൊക്കെ ലഭിച്ചത് ഈ ആത്മാവ് ഉള്ളിൽ നിറഞ്ഞതുകൊണ്ടാണ്. ആത്മാവ് എത്രത്തോളം നമ്മുടെ ഉള്ളിൽ നിറയുന്നുവോ അതിനനുസരിച്ച് ഈശോയെ വെളിപ്പെടുത്താനുള്ള ആഗ്രഹവും നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മൾ അപസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ കാണുന്നതുപോലെ പത്രോസിന്റെ നിഴൽ വീണാൽ പോലും രോഗികളിങ്ങനെ സുഖപ്പെടുകയാണ്. അതിൻ്റെ കാരണം പത്രോസിന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ഈ ആത്മാവിൻ്റെ ചൈതന്യമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.